Travel impact Harish hi പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ഹരീഷേ, സുഖമല്ലേ? വെരി ഗുഡ് മോർണിംഗ് കേട്ടോ. പിന്നെ ഞാനിങ്ങ് മെഡിക്കൽ എറണാകുളത്താണ് കേട്ടോ, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ടെസ്റ്റിന് വന്നിട്ടാണുള്ളത്. ഇന്നലെ രാത്രിയാണ് അവിടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്, ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഇപ്പോൾ ഒരു റൂം, എന്റെ ഹോസ്പിറ്റലിന്റെ അടുത്ത് ഒരു റൂം എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഏഴര മണിയിലാകുമ്പോൾ അവിടെ പോയിട്ട് ടോക്കൺ എടുക്കണം ഹോസ്പിറ്റലിൽ പോയിട്ട്. എന്തൊക്കെയുണ്ട്, കുറേ ആയിട്ട് വരാൻ പറ്റാറില്ല എന്ന് പറയുന്നുണ്ട്. അതല്ലേ, എന്തൊക്കെ തിരക്കായി പോയിരിക്കല്ലേ ഹരീഷേ? പിന്നെ ചായയെല്ലാം കുടിച്ചാ ഹരീഷേ? ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ടെസ്റ്റ് അല്ല, ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കണം. ഇപ്പോൾ അതിന്റെ അടുത്തൊരു റൂം ഇട്ടി കിട്ടിയിട്ട് റൂം എടുത്ത് നിൽക്കുന്ന. ഇനിയിപ്പോൾ ഒരു ഏഴര മണിയെല്ലാം പോയിട്ട് ടോക്കൺ എടുക്കണം. അതിന് ശേഷം പിന്നെ അഞ്ചര മണിക്കാറ്റേ ഡോക്ടറെ കാണാൻ പറ്റുമെന്ന് പറയുന്നത് വൈകുന്നേരം. പിന്നെ അങ്ങനെയുള്ള ഇന്നലെ രാത്രിയാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടെ. അപ്പോൾ പിന്നെ ഇപ്പോൾ നേരെ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ, കുറച്ച് നേരമായിട്ടുള്ളൂ. പ്രാർത്ഥിക്കട്ടാ. വേറെ എന്തുണ്ട് ഹരീഷേ? ജോലിയെല്ലാം എങ്ങനെ? ഷുവർ പറയുന്നുണ്ട്. Thank you so much. ജോലി സാരമില്ല, ഇപ്പോൾ വർക്ക് കൂടുതലാണ്. അതല്ലേ, ഫാർമസിയിലാണോ? അതല്ലേ, ആ ആ ആ എവിടെ, കണ്ണൂരാ ഫാർമസി?
റംസാനായിട്ട് ആൾക്കാർ ആൾക്കാർക്ക് ഉറക്കമില്ല. അത് തന്നെ, ഇന്ന് ഇരുപത്തേഴല്ലേ, അതിന്റെ ഒരു തിരക്കുണ്ടാവും, ആരും ഉറങ്ങൂലല്ലോ. ഹരീഷ് ഇല്ല, ഞാൻ അബുദാബി പറയുന്നുണ്ട്. അതല്ലേ, ഗൾഫിലല്ലേ? ആ. നോമ്പായോണ്ട് ഈ ടൈമിലൊന്നും ആരും ഉറങ്ങലില്ല. അത്തായം കഴിച്ചിട്ട് പിന്നെ. ഞാൻ മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ അറിയില്ല. ആ അറിയാം അറിയാം, എന്നെ മറക്കാൻ പറ്റൂല കേട്ടാ ഹരീഷ, എന്നെ മറക്കാൻ പറ്റൂല. ഷോർട്ടിൽ കമൻറ്റ് ഇട്ടിരുന്നു. ആ ഞാൻ കണ്ടിരുന്നു കേട്ടാ. എല്ലാവരും ലൈക്ക് അടിക്കണേ, പന്ത്രണ്ടാളുണ്ട്, എല്ലാവരും ലൈക്ക് അടിക്കണേ. എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. ഫസലു ഹോസ്പിറ്റലിൽ എത്തിയോ എത്താൻ ചോദിക്കുന്നുണ്ട്. അതെ, ഹോസ്പിറ്റലിലെത്തി ഫസലു. പിന്നെ അതിന്റെ അടുത്തൊരു റൂ ചെറിയ റൂം, നോൺ എ സി ആണ്. പിന്നെ കുറേ ചെറിയ റൂം നോക്കി, എവിടെയും കിട്ടിയില്ല. തൽക്കാലം ഹോസ്പിറ്റലിന്റെ കുറച്ച് ഒരു കിലോമീറ്റർ വിട്ടിട്ട് ഒരു റൂം കിട്ടി. പിന്നെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി, അത് റൂം കിട്ടായിട്ട് ലാസ്റ്റ് റൂം അങ്ങനെ കിട്ടി. ഈ നേരത്തെ അധികം ഉറക്കവും. ആ അതേ പറയുന്നുണ്ട്. പിന്നെ ഹരീഷ് ഹാരിഷ് പറയുന്നുണ്ട് എന്റെ ബ്ലൂ പോയി വരാത്തോണ്ട് എന്ന് പറയുന്നുണ്ട്. പോയ അത് എടുത്തിട്ടൊന്നുമില്ലല്ലോടാ, ഞാൻ തരാം കേട്ടാ. ഒരു മിനിറ്റ്. ബ്ലൂ കിട്ടീനട്ടാ, തന്നിട്ടാ. ഇപ്പോൾ എല്ലാ എല്ലായിടത്തും പേഷ്യൻസ് കൂടുതലാണല്ലേ? പിന്നെ പറയാനുണ്ടാ, എല്ലാടി തിരക്കന്നെ, എല്ലാടി തിരക്കന്നെ ഹരീഷേ. ഏറ്റവും കൂടുതൽ ബിസിനസ്സുള്ള മേഖലയാണ് ഹോസ്പിറ്റൽ. സാരമില്ല, പിന്നെ മതി, വെച്ചോ. ആരെങ്കിലും പുട്ടാക്കാനും എന്തെങ്കിലും എന്താ പറയുക, നല്ലതല്ലേ ബ്ലൂ അവിടെ നോട്ട്. എന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. അതെ അല്ലേ? ഇപ്പോൾ അച്ഛൻ എന്തുണ്ട്, സുഖമുണ്ടോ അച്ഛന്? ഇപ്പോൾ ഉണ്ടോ അച്ഛൻ? ചോദിക്കുന്നുണ്ടോന്ന് വിചാരിക്കണട്ടാ. അച്ഛന്റെ അവസ്ഥ ഇപ്പം എന്തുണ്ട്?
അങ്ങനെ ഏഴ് മണിക്ക് അലാറം വെച്ചിനെ, അത് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അവിടെ പോയിട്ട് ടോക്കൺ എടുത്തിട്ട് വരണം. ഏ അതിന് വേണ്ടിയിട്ട്. ഇല്ല, ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോയി. ആ അത് പറഞ്ഞു. ഉം, അതെ അതെ. അലീഷ ഫാമിലിന്റെ കൂടെ ഉണ്ടോ? അല്ല, നീ ഒറ്റക്കാണോ അബുദാബിയിൽ? വിച്ചു അലാറടി എണീച്ച് വേഗം മോളെ, കുളിച്ച് റെഡിയാകും, വേഗം ഒന്ന് വേ ഒന്ന് വേഗം വാ.
അമ്മ. കുളിക്കൂല.
കുട്ടി കുട്ടികളുണ്ടോ കൂടെ? ഞാൻ കുട്ടികളുണ്ടടാ, രണ്ടാളെയും കൂട്ടിയിട്ടാണ് വന്നിന്. വേറെ ആരും വേറെ ആരും ഇല്ലല്ലോ കൂടെ വരാൻ. അപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ടാണ് വന്നിന്. ഫാമിലി നാട്ടിൽ നിന്ന് പറയുന്നുണ്ട് അനീഷ്. ഇങ്ങോട്ട് കൊണ്ടുവരണം. അതെ അതെ, ജീവിക്കുമ്പോൾ ഒന്നിച്ച് ജീവിക്കണടാ. ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഒരു ബോണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അനീഷ കുട്ടികളെല്ലാം
എന്നിട്ട്
കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുട്ടി ബ്രഷ് പോയിട്ട് വരാടാ, പോയിട്ട് വരാടാ ബ്രഷ്. വെച്ചു അവിടുന്ന് കുറച്ച് മാറ് ലൈവ് വെച്ചു, അവിടുന്ന് കുറച്ച് മാറ്.
വൃത്തിയാക്കുന്നുണ്ട്. സത്യം കണ്ടിട്ടില്ല.
ഇല്ലില്ല.
ഏഴ് രണ്ട് ഏഴ് പത്ത്.
ഫസലു എന്നാ ഡിലീറ്റ് ആക്കിയടാ. ഇപ്പോൾ നാട്ടിൽ വീട് വാങ്ങാൻ നോക്കുന്നുണ്ട്. വേഗം വീടെല്ലാം സെറ്റ് ആവട്ടെ കേട്ടാ. അനീഷേ നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ഇവിടെ വരുന്ന എല്ലാവരും നല്ലൊരു നല്ല വ്യക്തിത്വത്തിന് ഉടമകളാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. അനീഷേ വേഗം വീട്, ആഗ്രഹം പോലെ തന്നെ വേഗം വീട്. എല്ലാവർക്കും ഒരു എല്ലാവരെയും സ്വപ്നങ്ങളാണല്ലോ വീട് എന്നുള്ളത്. അപ്പോൾ നല്ല നല്ലൊരു വീടെല്ലാം വേഗം വാങ്ങാൻ പറ്റട്ടെ കേട്ടാ, പ്രാർത്ഥിക്കുന്നു. സോ പത്ത് ഡേയ്സിന് ചിലപ്പോൾ പോവും നാട്ടിൽ. ലോണ് റെഡിയായിട്ട് വേഗം പോരാ. ആ ലോൺ എടുക്കണം അല്ലേ? ലോൺ എടുക്കാണ്ട് ഇന്നത്തെ കാലം വീട് എടുക്കൽ കുറച്ച് പ്രയാസമുള്ള കാര്യമല്ലേ? എന്തായാലും വേഗം ലോണെല്ലാം വീടി ഏ നല്ലൊരു വീടെല്ലാം വെച്ച് ലോണെല്ലാം വീടി ഉഷാറാവട്ടാ, പ്രാർത്ഥിക്കാട്ടാ.
അത് കഴിഞ്ഞ് വൈഫിനെ കൊണ്ടുവരണം വിസിറ്റിംഗ്. പാവം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ ഹരീഷേ? എല്ലാം സഫലമാകട്ടെ. അമ്മേ, എന്തുണ്ട് അമ്മേ? ഞാൻ ഇന്ന് വിളിക്കാട്ടാ, ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കാട്ടാ, വീഡിയോ കോൾ ചെയ്യാട്ടാ. പിന്നെ ഞാൻ ബസ്സിലായിപ്പോയി അമ്മേ. അപ്പോൾ എനിക്ക് ഇന്നലെ ഡയാലിസിസ് രാത്രിനെ, വൈകുന്നേരം ഡയാലിസിസ് തുടങ്ങിയിട്ട് രാത്രിയാണ് കഴിഞ്ഞേ. അപ്പോൾ അതിൻ്റെ ക്ഷീണം കൊണ്ട് തലവേദനയെല്ലാം കൊണ്ട് ഫോൺ അധികം നോക്കാൻ പറ്റിയില്ലേനെ. അപ്പോൾ അതുകൊണ്ടാട്ടാമേ ഞാൻ വിളിക്കാട്ടാമേ. മോളെ, നീ എവിടെ? വല്ല വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു റൂം എടുത്തിനമ്മേ. പിന്നെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു ഏഴ് മണിയാകുമ്പോൾ പോകണം, O P O P ticket എടുക്കാൻ വേണ്ടി പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും റൂമിൽ വന്ന് വൈകുന്നേരം അഞ്ചര മണിയാകുമ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകണം. അമ്മ, നിങ്ങളെ പ്രാർത്ഥനയിലുണ്ടാവണം എൻ്റെ ടെസ്റ്റിൽ നോർമലാകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ വിളിക്കാം അമ്മേ എന്തായാലും. ഞാൻ കുറേ ഒരു ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോൾ എന്തായാലും അമ്മേനെ വിളിക്കും. അതിപ്പോൾ റൂമിൽ നിന്നാലും ഞാൻ വിളിക്കും. കാരണം വെച്ചാൽ എനിക്ക് വല്ലാണ്ട് മിസ്സാകുന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, എനിക്കറിയില്ല. മുന്നേ കണ്ടൊരു പരിചയമുള്ള ആളെ പോലെ എനിക്ക് അമ്മേനെ ഫീൽ ചെയ്യുന്നു. ഞാൻ വിളിക്കാട്ടാ. അനീഷ അതേ പറയുന്നുണ്ട്. ലൈക്ക് ചെയ്തു മോളെ എന്ന് പറയുന്നുണ്ട്. Thank you അമ്മേ. ഫസലു, ഇപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇത്താക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു, കൂടെയുണ്ട് പറയുന്നുണ്ട്. ഫസലു, ആ പ്രാർത്ഥന എപ്പോൾ ഉണ്ടാവണടാ. ഫസ് ഹരീഷ് ഹരീഷ് പറയുന്നുണ്ട്, ഫസലു ബ്രോ നിങ്ങളെ ദൈവം കാക്കട്ടെ പറയുന്നുണ്ട്. ആമീൻ. അതന്നെ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ സമയമായി. വന്ന എല്ലാവരോടും ഞാൻ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലുള്ള, അപ്പോൾ ടെസ്റ്റിന് വേണ്ടി വന്നതാണ്. ടെസ്റ്റെല്ലാം പോസിറ്റീവ് ആകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ നിങ്ങളെല്ലാം ഓരോരുത്തരെയും പ്രാർത്ഥനയാണ് എൻ്റെ വിലപ്പെട്ടത്. അമ്മ ഞാൻ വിളിക്കേട്ടാ. അമ്മ നിങ്ങൾ സങ്കടപ്പെടുകയും ചെയ്യറട്ടാ. ഞാൻ വിളിക്കേ. ഓക്കെ, എല്ലാവരോടും കേട്ടാ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടാ. പിന്നെ നമുക്ക് ഹരീഷയെ കാണാട്ടാ ഇൻഷാ അല്ലാ. ഫസലു ശുഭപ്രതീക്ഷയോടെ പോകൂ. അതേ ഫസലു, എൻ്റെ മോളെ വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയെ എന്നെ ഓർമ്മിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടരുത്. പിന്നെ പ്രാർത്ഥിച്ചാൽ മാത്രം മതി കേട്ടാ.
Avanthi vlogs good morning dear എന്ന് പറയുന്നുണ്ട്. അവന്തി ഗുഡ് മോർണിംഗ്. പിന്നെ അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ എനിക്ക് മക്കൾക്ക് വേണ്ടി ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഞാൻ എന്നെയും മക്കളെയും ഉണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. ഓക്കെ, ബായ്. പ്രാർത്ഥന കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ അമ്മേ, ഓക്കെ, ഞാൻ വിളിക്കാട്ടാ. ബായ് എല്ലാവരോടുമേ.